Hello, good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ രാവിലെ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം ഞാൻ ചേട്ടന് ചെറിയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഇദ്ദേഹത്തിന് രാവിലെ റെഡിയാക്കി സ്കൂൾ ബസ് വരുമ്പോഴത്തേക്കിനും സെറ്റാക്കി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ടാസ്ക് ചേട്ടൻ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ കാശിക്കുണ്ണെ പോയി ഉണർത്തി. അങ്ങനെ അവനെ എടുത്ത് വെളിയിലൊക്കെ നടന്നതിന് ശേഷം ഇപ്പോൾ ദാണ്ട് പല്ല് തേക്കാനുള്ള ബ്രഷ് എടുക്കാൻ പോയതാട്ടോ. അങ്ങനെ അതും എടുത്തിട്ട് അവർ ദാണ്ട് പുറകിലേക്ക് പോകാട്ടോ പല്ല് തേക്കാനെ കൊണ്ട്. ഞാൻ എന്തായി ഒരു ടാസ്ക് കൊടുത്തതെന്നറിയാവോ? എന്നും നമ്മളോട് ചോദിക്കും, എന്താണ് ഇത്ര പണി, ഈ പിള്ളേരെ സ്കൂളിലൊക്കെ വിടുന്ന എന്താണ് ഇത്ര പണി?
എവിടെ പോവാ? പല്ല് തേക്കാൻ പോകുന്നോ?
അപ്പം ഇതിൽ നിന്ന് ഞാൻ ചെറിയൊരു കാര്യം ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതല്ല, അത്ര വലുത് തന്നെയാണ്. ഫുഡ് ഉണ്ടാക്കണ്ട, കാശിക്കൂടനെ മാത്രം റെഡിയാക്കിയാൽ മതി. അതുകൊണ്ട് അവൻ എന്നോട് ചെറിയൊരു കെറിവുണ്ട് കേട്ടോ. അതാ ഞാൻ ഈ ഫോണും കൊണ്ട് ചെല്ലുമ്പോൾ വീർത്ത് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ അവനെ അവിടെ പല്ല് തേപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊല പഴുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും എടുത്തിട്ട് ഞാൻ താട്ടെ നേരെ അടുക്കളയിലേക്ക് പോവാട്ടോ. അങ്ങനെ അവനുള്ള ഫുഡ് ഞാൻ രാവിലത്തേക്കുള്ളത് ചപ്പാത്തിയും കറിയും എടുത്ത് ചേട്ടൻ്റെ കൊടുത്തിട്ടുണ്ട്. ആ ഇരിപ്പ് കണ്ടാലറിയാലോ എത്രത്തോളം ആസ്വദിച്ചാണ് ആ ഇരിക്കുന്നതെന്ന്. അങ്ങനെ നേരെ ചേട്ടൻ പോയി അവന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം അവൻ്റെ യൂണിഫോം ഒക്കെ ഒന്ന് അയൺ ചെയ്യാം കേട്ടോ. അങ്ങനെ അവൻ്റെ സംശയങ്ങളൊക്കെ തീർത്ത് ചേട്ടൻ അത് അയൺ ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ ഞാൻ അവന് കഴിക്കാനുള്ളതും കൊടുത്തു വിടാനുള്ളതും ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാലും ഒക്കെ പാല് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാണ്ട് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും വൈകിട്ടത്തേക്കുള്ള സ്നാക്സും ഒക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് ഇവർ കുളിക്കാനെ കൊണ്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കാണിക്കുന്ന അത്ര വലിയ വഷളത്തരമൊന്നും ചേട്ടൻ്റെ അടുത്ത് കാണിച്ചില്ല കേട്ടോ. അങ്ങനെ ചേട്ടൻ ആദ്യം ദാണ്ട് പാൻറ് ഇടാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു പാൻറ് ആദ്യം ഇടണ്ട, ബനിയൻ ഇട്ടാൽ മതി, കാരണം അപ്പം ഇൻ ചെയ്തിടാനുള്ളതല്ലേ, അപ്പം മേളത്തെ ഇട്ട് കഴിഞ്ഞിട്ട് താഴോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ കൊണ്ട് അവൻ ഒരുമാതിരി അടങ്ങിയൊക്കെ നിന്ന്. പക്ഷേ എൻ്റെ അടുത്ത് ഇങ്ങനൊന്നും അല്ല കേട്ടോ. എൻ്റെ അടുത്ത് ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്നോ അവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ് കൊണ്ടായിരിക്കാം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ നിന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡിൻ്റെ കാര്യം ഒഴിവാക്കി കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പം ഇന്നത്തെ സ്കൂളിൽ പോക്ക് തന്നെ മുടങ്ങുമല്ലോ എന്ന് കരുതി കേട്ടോ. അങ്ങനെ അതങ്ങ് ഒഴിവാക്കിയത്. അങ്ങനെ അവനെ മാത്രം റെഡിയാക്കിയാൽ മതി എന്ന് കരുതി അങ്ങനെ അവനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു നൂറ് സംശയങ്ങൾ ചോദിച്ചും പറഞ്ഞുമാണ് അവനെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം നല്ലോണം ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഇങ്ങനെ ദാണ്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്നും ഒരു ആറര തൊട്ട് ഞാൻ വിളിച്ചത് വിളിച്ച് വിളിച്ച് ഒരു ഏഴര ആകുമ്പോഴത്തേനും എഴുന്നേൽപ്പിക്കും. ഇന്നിപ്പോൾ ചേട്ടനൊരു ഏഴ് മണിയായപ്പോൾ വിളിച്ചു, ഏഴേകാലൊക്കെ ആയപ്പോഴത്തേനും അവൻ എഴുന്നേറ്റു. പിന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തു കേട്ടോ. വലിയ ഞാൻ വിചാരിച്ചു കുളമാവും എന്നുള്ളത്, പക്ഷേ ഞാൻ വിചാരിച്ചത്ര പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതിനിടയിലെ സത്യം. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചേട്ടൻ വിട്ടുപോയി മറന്നുപോയൊക്കെ ചെയ്തു. അത് എന്നും ചെയ്യുന്നതല്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം ആദ്യമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് ഈ ഒരു തെറ്റ് നമുക്കങ്ങ് ക്ഷമിക്കാം. അങ്ങനെ ഇപ്പം ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് ദാണ്ട തലമുടിയൊക്കെ ഒന്ന് ചീവ് റെഡിയാക്കി. സോക്സ് എപ്പോഴും അവന് തന്നെ ഇടാനാട്ടോ ഇഷ്ടം. അങ്ങനെ അവൻ ദാണ്ട് സോക്സൊക്കെ വലിച്ച് കയറ്റിയിടും കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദാണ്ട് കുറിയൊന്നും തൊട്ടില്ല. അങ്ങനെ കുറിയൊക്കെ തൊട്ട് ഏറ്റവും അവസാനം കേട്ടോ നമ്മൾ രാസ്നാദിപ്പൊടി ഇട്ടത്. എന്നാൽ നമ്മൾ ഏറ്റവും ആദ്യം ഇടേണ്ട ഒരു കാര്യമാണ്, ചേട്ടൻ അത് മറന്നുപോയി, അവനത് ഓർമ്മിപ്പിച്ചു. അങ്ങനെ ചേട്ടൻ അവനത് ഇട്ട് കൊടുത്തു കേട്ടോ. അവനത് ഇട്ടില്ലെങ്കിൽ ഒരു തൃപ്തിയില്ല. അങ്ങനെ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ ആശാൻ ഉറക്കം വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് കിടന്നു. അങ്ങനെ അവൻ I D കാർഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവനെ റെഡിയാക്കി ചേട്ടൻ ദാണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ വെളി വന്ന് ഇനി ഇപ്പം അവരുടെ കൂട്ടുകാരെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. കൂട്ടുകാരെ നോക്കിയുള്ള ഇരിപ്പൊന്നും അല്ല ഇത്, ഇത് കല്ലുപ്പെണ്ണിനെ നോക്കി ഇങ്ങനെ നിൽക്കുക, വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അവനെന്ന് പറഞ്ഞാൽ അവൻ ചത്ത് കളയും, അതുപോലെ സ്നേഹം കേട്ടോ. അങ്ങനെ താണ്ട് കല്ലുപ്പെണ്ണിനെ നോക്കി നോക്കി നിന്ന് ഇങ്ങനെ വന്നപ്പോൾ താണ്ട് കല്ലുപ്പെണ്ണിൻ്റെ അമ്മയും ചേട്ടനും കൂടെ വന്നു കേട്ടോ. അന്നേരം കല്ലുപ്പെണ്ണിനെ കിട്ടാഞ്ഞതുകൊണ്ട് ചെറിയൊരു വിഷമത്തോടു കൂടി അവനിങ്ങനെ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്താ പുറകോട്ട് മാറി നിന്നപ്പോഴത്തേനും ചേട്ടനും നൻപൻ വന്നു. പിന്നെ അവർ തമ്മിൽ എന്തൊക്കെയോ കാര്യം പറച്ചിലും ബഹളമൊക്കെ ആയി. പിന്നെ അപ്പോഴത്തേക്കിനും ബസ്സിൻ്റെ ഹോണടി വന്നു. അപ്പോഴത്തേക്കിനും താണ്ട് ബസ് വന്നു, ഓടിപ്പോയി ഇറങ്ങും കേട്ടോ. അപ്പോഴത്തേനും ചാടി പോകുന്നുണ്ട്, രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോയി. അവന് ചെറിയൊരു മടിയുണ്ടായിരുന്നു അവളെ കാണാഞ്ഞുകൊണ്ട്. അങ്ങനെ അവനെ പിടിച്ച് കയറ്റി കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ അവനെ പിടിച്ച് കയറ്റി രണ്ടുപേരെയും കൂടെ ചേട്ടൻ ബസ് കയറ്റി വിട്ടു. അങ്ങനായിരുന്നു. അങ്ങനെ നിന്നപ്പോഴാണ് വേറൊരു ബസ് കൂടെ വന്ന് പിന്നെ അവരെ ഇടയ്ക്കൂടെയും ഇടയ്ക്കൂടെ ഒക്കെ കയറ്റി ആ ആ ഒരു ബഹളം അങ്ങ് ഒഴിവാക്കി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.